ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Hornet വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയേക്കണത്. അപ്പോൾ നമുക്ക് ജനറൽ സർവീസിന് വേണ്ടിയിട്ട് നമ്മൾ വണ്ടി ഇങ്ങോട്ട് ഷോപ്പിലേക്ക് കൊണ്ടുവരുന്ന വഴി വണ്ടി ബ്രേക്ക് ജാമായി പോയായിരുന്നു. അപ്പോൾ നമ്മൾ പോയി വഴിയിൽ നിന്ന് എടുത്തു കൊണ്ടുവന്നാണ്. രണ്ട് ബ്രേക്കും ജാമായിരുന്നു, രണ്ട് വീലും അടങ്ങാത്തൊരു കണ്ടീഷനിൽ ജാമായി പോയി. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഈ ബാക്കിലേക്ക് വരുന്ന ബ്രേക്കാണ് അതിൻ്റെ കംപ്ലയിൻറ്റ് പറയുന്നത്. ബാക്കിലത്തെ കാലിപ്പർ അസംബ്ലിയുടെ പിസ്റ്റണൊക്കെ ഉള്ള ടൈറ്റായി പോയി. അതേപോലെ തന്നെ ബാക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ ഫ്രണ്ടിലേക്കൊരു കണക്ഷൻ പോകുന്നുണ്ട്, അതായത് കോമ്പി ബ്രേക്ക്. അതിൻ്റെ ഈ സെൻറ്ററിൽ വരുന്ന ഈ ചെറിയ പിസ്റ്റൺ വരുന്ന ആ ഭാഗവും ജാമായി പോയി. അതാണ് മെയിനായിട്ട് വന്നതാണ് കംപ്ലയിൻറ്റ്. അപ്പോൾ നമുക്ക് ഡിസ്ക് ബ്രേക്ക് ഫുള്ളായിട്ട് അഴിച്ച് ആ യൂണിറ്റ് ഫുള്ളായിട്ട് തന്നെ അഴിച്ച് റീസെറ്റ് ചെയ്ത് എടുക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. കാരണം ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ അങ്ങനെ ഫുള്ളായിട്ട് അഴിക്കേണ്ടിയൊന്നും വരാറില്ല. ബ്രാക്കറ്റ് അസംബ്ലിയൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യലൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് ഫുള്ളായിട്ട് അഴിക്കേണ്ടതായിട്ട് വരും കേട്ടോ. അത് നമുക്ക് ജനറൽ സർവീസിൽ വന്നതല്ല, അതിന് പുറമെ വന്ന വർക്കാണ്. അത് ഒരുപാട് നമുക്ക് സമയം എടുക്കുന്ന വർക്കാണ്. ഈ ഇതിൻ്റെ ഡിസ്ക് രണ്ട് ഫ്രണ്ടും ബാക്കും അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യലും, പിന്നെ എം സി അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വരുന്ന ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ എം സിയുടെ ഉള്ളിൽ വരുന്ന റിപ്പയർ കിറ്റും കൂടി നമുക്ക് മാറ്റേണ്ടതായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. എൻ്റെ ചെയിൻ സ്പോക്കറ്റ് ചെയിൻ സ്പോക്കറ്റൊക്കെ ശരിക്കും നമുക്കൊന്ന് നല്ല രീതിയിൽ കുറച്ചുകൂടി അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തിട്ട് ചെയിൻ ലൂബ് ലൂബ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ടയറിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി, ടയറൊക്കെ അത്യാവശ്യം കട്ട ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെ ഈ സൈഡ് പഴക്കത്തിൻ്റെയാണ് ഈ വന്ന സൈഡൊക്കെ പൊട്ടൽ പോലെ ഇങ്ങനെ മുരിഞ്ഞ് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അത് ടയറിൻ്റെ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അത് ഓടിച്ചാൽ മതി, ഓടിച്ച് ഉപയോഗിച്ച് തീർക്കുക, അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക കേട്ടോ. വീൽ ബെയറിങ് കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ഭാഗങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കണേ. കുറച്ച് പൂപ്പൽ പൊടി പോലെ അത് ഉപയോഗിക്കാണ്ടിരുന്നതാണ് എൻ്റെ ഒരു പ്രോബ്ലമാണ്. അപ്പോൾ അതൊന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ടൊക്കെ നമുക്ക് റീസെറ്റ് ചെയ്യാം. ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററി ഇരിക്കണ ബാറ്ററി കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. പന്ത്രണ്ടര വോൾട്ട് കാണിക്കുന്നുണ്ട്. നമ്മൾ ലോഡിലേക്ക് കൊടുക്കുമ്പോഴും എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച്. അപ്പം നിലവിൽ വേറെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ബാറ്ററിക്ക് വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ബ്രേക്കും കൂടി ഫുള്ളായിട്ടൊന്ന് അഴിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അഴിച്ച് ഫുൾ റീസെറ്റ് ആക്കുന്നുണ്ട്. അതായത് പാഡ് സെറ്റൊക്കെ ഉണ്ട്, നമുക്ക് പാഡൊക്കെ ഉപയോഗിക്കാനുണ്ട്. ആ ഫ്രണ്ട് ബ്രേക്ക് ജാമായി പോയ കാരണം കൊണ്ടാണ് നമുക്കത് അഴിക്കേണ്ടി വന്നത് കേട്ടോ. ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷനൊക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ വീൽ ബെയറിങ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു, വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഹാൻഡിലിൻ്റെ ബെയറിങ് കോൺസെപ്റ്റ് ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം നമുക്കതങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിക്കാം. പിന്നെ നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിലവിൽ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമുക്കതിനകത്ത് നോക്കുമ്പോൾ ഓയിൽ കുറച്ച് അഴുക്കായിട്ടാണ് തോന്നണത് കേട്ടോ. കാരണം ഇത് നമുക്ക് കറക്റ്റ് നമ്മുടെ കയ്യിൽ ഹിസ്റ്ററി ഇല്ലാത്തതുകൊണ്ട് തന്നെ എത്ര കിലോമീറ്റർ ഓടിയെന്ന് നമുക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ആ ഓയിൽ മാറ്റി പുതിയത് ഫില്ല് ചെയ്യണമായിരിക്കും നല്ലത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം അഴുക്കുണ്ട്. ലെവൽ അങ്ങനെ കാര്യമായിട്ട് കുറവൊന്നുമില്ല, ലെവലൊക്കെ ഉണ്ട്. പക്ഷേ കാഴ്ചയിൽ നമുക്ക് നല്ല പഴക്കം തോന്നണുണ്ട്. പിന്നെ നിലവിൽ കാർബറേറ്റർ അഴിക്കേണ്ട സിറ്റുവേഷനൊന്നുമില്ല. സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റോ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ അങ്ങനെ മിസ്സിങ്ങോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും പ്രത്യക്ഷത്തിലില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ കാർബറേറ്റർ അഴിക്കുന്നില്ല. കാരണം കാർബറേറ്റർ നമുക്ക് ജനറൽ സർവീസിൽ വന്നാൽ നമുക്ക് അഡീഷണൽ ആയിട്ട് പേയ്മെൻറ്റ് വരുന്ന കേസാണ്. തന്നെയല്ല പ്രത്യക്ഷത്തിൽ നമുക്കൊരു കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളത് അഴിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് കേസ് കേട്ടോ. അപ്പോൾ നിലവിൽ ഏതൊക്കെയാണ് സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകൾ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. നമുക്ക് വൈകുന്നേരമൊക്കെ ആവട്ടോ, ഏകദേശം ഒരു ആറര ആറരയ്ക്ക് ആവും കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും. കോൺടാക്ട് ചെയ്യാം. ഓക്കെ.